രണ്ടാം സ്ഥലം ഈശോനിശിത കുരിശു ചുമക്കുന്നു ഭാരമേറെ കുരിശു ചുമതുകൊണ്ട് അവിടുന്ന് മുന്നോട്ട് നീങ്ങുന്നു ഈശോയുടെ ചുറ്റും നോക്കുക സ്നേഹിതന്മാർ ആരുമില്ല യൂദാസ് അവിടുത്തെ ഒറ്റക്കൊടുത്തു പത്രോസ് അവിടുത്തെ പരിത്യജിച്ചു മറ്റു ശിഷ്യന്മാർ ഓടിയൊളിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ബലം അനുഭവിച്ചവരും ഇപ്പോൾ അവിടെ ഓശാനപാടി എതിരേറ്റവരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു െ സഹായിക്കുവാനോ ഒരാശ്വാസ വാക്കു പറയുവാനോ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കുവാനാഗ്രഹിക്കുന്നവൻ സ്വയം പരിരക്ഷിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളോടെയും ക്ലേശങ്ങളോടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൾപ്പാടുകൾ തുടരുന്നു വനയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എന്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ സ്വർഗത്തിനായിട്ട് പിതാവി അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേലെ നന്മ നിറഞ്ഞ സൃഷ്ടി കർത്താവിഞ്ഞൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കുന്നവളാകുന്നു